Hi, hello dear students, welcome back to futureplusacademy. Indira Gandhi National Open University January twenty twenty ഫൈവിലേക്കുള്ള admission start ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ജാനുവരി തേർട്ടി ഫസ്റ്റ് ആണ്. അപ്പൊ ഇനി വളരെ കുറച്ച് ദിവസങ്ങളും കൂടി ഉള്ളൂ. സോ ഈ ഒരു ന്യൂ ഇയർ റെസൊല്യൂഷൻ ഒരു ഡിഗ്രിയോ പി ജിയോ സ്വന്തമാക്കണം എന്ന് ആഗ്രഹമുള്ളവരാണ് നിങ്ങളെങ്കിൽ പെട്ടെന്ന് തന്നെ ഇന്ത്യയിൽ തന്നെ ഓപ്പൺ യൂണിവേഴ്സിറ്റി കാറ്റഗറിയിൽ ഫസ്റ്റ് റാങ്ക് പൊസിഷനിൽ നിൽക്കുന്ന IGNOU യൂണിവേഴ്സിറ്റിയിൽ രജിസ്റ്റർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു കോഴ്സിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഡിസ്കഷൻ അല്ല, ഒരു കംപ്ലീറ്റ് അനാലിസിസ് ആണ്. പ്രത്യേകിച്ച് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ മോഡിലേക്കൊക്കെ നിങ്ങളൊരു കോഴ്സിനെ കുറിച്ച് അന്വേഷിക്കുന്ന സമയത്ത് ഒരുപാട് സംശയങ്ങൾ സ്റ്റുഡൻസിന് ഉണ്ടാവാറുണ്ട്. ഒന്നാമത്തെ എലിജിബിലിറ്റി എന്താ, ഫീസ് എത്രയായിരിക്കും, അതുപോലെ തന്നെ കോഴ്സ് ഡ്യൂറേഷൻ എത്രയാ എന്നുള്ള ഒരുപാട് സംശയങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാവും. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇഗ്നോയിലൊക്കെ ഒരുപാട് കുട്ടികൾ Enroll ചെയ്യുന്ന ഒരു പ്രോഗ്രാം ആയിട്ടുള്ള യു ജി പ്രോഗ്രാം ആയിട്ടുള്ള ബി എ ഇംഗ്ലീഷ് ഓണേഴ്സിനെ കുറിച്ച് പറയാനാണ്. So four year U G പ്രോഗ്രാമിന്റെ അടിസ്ഥാനത്തിൽ ഓണേഴ്സ് ബിരുദമാണ് നിലവിൽ IGNOU പോലുള്ള എല്ലാ സർവകലാശാലകളിലും കൊടുക്കുന്നത്. സോ ഇവിടെ മൂന്ന് വർഷത്തെ യു ജി ഓണേഴ്സ് ബിരുദമാണ് ബി എ ഇംഗ്ലീഷ് ഓണേഴ്സ് എന്ന് പറയുന്നത്. ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് ആ ഒരു എന്താ പറയുക കോഴ്സിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് സ്പെസിഫിക്കലി അവരുടെ കോഴ്സ് പ്രോഗ്രാം, അതായത് പ്രോഗ്രാം ഗൈഡ് അല്ലെങ്കിൽ പ്രോസ്പെക്ട്സ് നമുക്ക് എടുത്ത് നോക്കാം. സോ ഇതിൽ സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ Bachelor of Arts English Honours B A E G H എന്നുള്ളതാണ് കോഡ്. ഇഗ്നോയിലെല്ലാം ഒരു കോഡിന്റെ അടിസ്ഥാനത്തിലാണ്, കാരണം ഒരുപാട് കോഴ്സുകൾ ഉള്ളത് കൊണ്ട് തന്നെ. സോ ഇവിടെ കോഡിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇനി നിങ്ങൾ ഈ ഒരു പ്രോഗ്രാമിലേക്ക് Enroll ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഓരോ സബ്ജക്റ്റിന്റെ പേരും ഇതിന്റെ കൂടെ നമ്പേഴ്സും കൂടി ആഡ് ചെയ്തിട്ടാണ് സബ്ജക്ട് ആക്ച്വലി ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുക. Okay, so this code is very important. അപ്പൊ B A E G H അതാണ് Bachelor of Arts English Honours എന്നുള്ളതാണ് അതിന്റെ ഒരു ഫുൾ ടൈറ്റിൽ എന്ന് പറയുന്നത്. So B A English Honours എന്ന് പറയുന്നത് ഈ ഒരു programme actually to introduce the learner to main themes and topics and discipline of English through core എന്നാ പറയുന്നത്. ഒരുപാട് സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സുകളിലൂടെയും എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സുകളിലൂടെയും എലക്റ്റീവ് കോഴ്സുകളിലൂടെയും അതുപോലെ തന്നെ കോർ കോഴ്സ് ഇതിലൂടെയൊക്കെ ഒരു ഇംഗ്ലീഷിന്റെ ഒരു ലോകം സ്റ്റുഡൻസിന്റെ മുന്നിൽ തുറക്കുക എന്നുള്ളതാണ് IGNOU ലക്ഷ്യമാക്കുന്നതെന്ന് പറയുന്നു. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് മൂന്ന് കാര്യങ്ങളാണ് കുട്ടികൾക്ക് എപ്പോഴും സംശയം ഉണ്ടാവുക. ഒന്ന്, അതിന്റെ എലിജിബിലിറ്റി, ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനുള്ള യോഗ്യത എന്താണെന്നുള്ളത്. ഇവിടെ പറയുന്നത് നിലവിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ ten plus two or its equivalent, അതായത് പന്ത്രണ്ടാം ക്ലാസ്സോ പ്ലസ് ടുവോ അതോ അതുമായിട്ട് ബന്ധപ്പെടുത്തി തതുല്യമായിട്ടുള്ള കോഴ്സോ നിങ്ങൾ കഴിഞ്ഞിരിക്കണം. അതാണ് ഇത് ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനുള്ള എലിജിബിലിറ്റി. രണ്ട്, മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ, അതും ഇപ്പോൾ ഒരുപാട് കുട്ടികൾ ചോദിക്കുന്നുണ്ട്, മലയാളത്തിൽ പരീക്ഷ എഴുതാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സോ പറ്റില്ല, ഇവിടെ ഇംഗ്ലീഷ് ഓൺലി ആണ്. ഇതൊരു ബി എ ഇംഗ്ലീഷ് ഒരു സ്പെസിഫിക്കലി ഇംഗ്ലീഷ് കോഴ്സ് ആയതുകൊണ്ട് കൂടിയും അല്ലാതെ തന്നെ ഇഗ്നോയില് മലയാളം എന്നൊരു ഓപ്ഷൻ ഇല്ല. എല്ലാ മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ ഒന്നുകിൽ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദിയാണ്. സോ ഇംഗ്ലീഷ് ആണ് ഇവിടെ ഉള്ളത്. പിന്നെ എക്സാമിനേഷൻ മോഡ്, അതും കുട്ടികൾ ചോദിക്കാറുണ്ട്, അബ്രോഡുള്ള കുട്ടികളൊക്കെ ചോദിക്കാറുണ്ട്. That is annual examination ആണ്, ഇയർലി ആണ് നിങ്ങൾക്ക് എക്സാമിനേഷൻ വരിക. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ കുട്ടികൾ ചോദിക്കുന്ന വേറൊരു കാര്യമാണ് ഫീസ് എത്രയാണെന്ന്. ഫസ്റ്റ് ഇയറിൽ നമ്മൾ അഞ്ച് അഞ്ഞൂറാണ് ഫീസ് അടയ്ക്കേണ്ടത്. അതിൽ ഫസ്റ്റ് ടു ഹൺഡ്രഡ് റുപ്പീസ് നിങ്ങളുടെ രജിസ്ട്രേഷൻ ഫീസിനത്തിൽ പെടുന്നതായിരിക്കും. ഓക്കെ, ഇനി കോർ കോഴ്സുകളെ കുറിച്ച് നിങ്ങൾ ടോട്ടൽ നൂറ്റി നാൽപ്പത്തെട്ട് ക്രെഡിറ്റ് ആണ് പഠിക്കേണ്ടത്. അതിൽ തന്നെ കോഴ്സുകൾ, സ്പെസിഫിക് ഇലക്റ്റീവ് കോഴ്സുകളും എബിലിറ്റി എൻഹാൻസ്മെന്റ് കമ്പൽസറി കോഴ്സുകളും ഒക്കെ ആയിട്ടുണ്ട്. ടോട്ടൽ എത്ര സബ്ജക്റ്റുകൾ നിങ്ങൾ പഠിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓൾ ടുഗെദർ നിങ്ങളൊരു തേർട്ടി തേർട്ടി സിക്സ് പ്ലസ് കോഴ്സുകൾ നിങ്ങൾ സബ്ജക്റ്റുകൾ നിങ്ങൾ ഈ ഒരു മൂന്ന് വർഷത്തിനുള്ളിൽ പഠിച്ചിരിക്കണം. അപ്പൊ നമ്മളിവിടെ സിലബസ് നോക്കുന്ന സമയത്ത് സെമിസ്റ്റർ ആണല്ലോ എന്ന് ചോദിക്കും. പക്ഷെ നിലവിൽ സെമിസ്റ്റർ വൈസ് അല്ല പരീക്ഷകൾ നടക്കുന്നത്, ഇയർ വൈസ് ആണ്. അപ്പോൾ ഫസ്റ്റ് ഇയർ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് സെമിസ്റ്റർ പ്ലസ് സെക്കൻഡ് സെമിസ്റ്ററും കൂടിയുള്ളതാണ് നിങ്ങളുടെ ഫസ്റ്റ് ഇയർ എന്ന് പറയുന്നത്. സെക്കൻഡ് ഇയർ എന്ന് പറയുന്നത് തേർഡും ഫോർത്തും കൂടിയുള്ളതാണ്. തേർഡ് ഇയർ എന്ന് പറയുന്നത് ഫിഫ്ത്തും സിക്സ്ത്തും കൂടിയുള്ളതാണ്. അങ്ങനെ ടോട്ടൽ ആണ് നൂറ്റി നാൽപ്പത്തെട്ട് ക്രെഡിറ്റുകൾ നിങ്ങൾക്ക് ആവശ്യമാണ് എന്ന് പറയുന്നത്. ഓരോ കോഴ്സിലും ഓരോ സെമിസ്റ്ററിലും ഏതൊക്കെ പേപ്പറാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത് എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായിട്ട് IGNOU-ന്റെ പ്രോഗ്രാം ഗൈഡിൽ ആക്ച്വലി നമ്മൾ കൊടുത്തിട്ടുണ്ട്, പ്രോസ്പെക്ട്സിലുണ്ട്. സോ പ്രോസ്പെക്ട്സിന്റെ ലിങ്ക് നമ്മൾ താഴെ കൊടുക്കുന്നുണ്ടാവും, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാവും, എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ പറയുന്നതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമുക്ക് നമുക്ക് നമ്മൾക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ആവുന്ന സമയത്ത് പ്രോപ്പർ ആയിട്ട് നമ്മളത് അതിലേക്ക് പഠിക്കാനുള്ളൊരു താല്പര്യം നമ്മൾ കാണിക്കുക എന്നുള്ളതാണ്. കാരണം ജോലിയുമായിട്ട് ബന്ധപ്പെടുത്തി മറ്റൊരുപാട് തിരക്കുകൾ ജീവിതത്തിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇതിലങ്ങോട്ട് എൻറോൾ ചെയ്ത് പോവാന്നുള്ളതാണ്. പിന്നെ പരീക്ഷ വരുമ്പോൾ നോട്ടിഫിക്കേഷൻ ആകുമ്പോഴാണ് എല്ലാവരും ഇത് പുസ്തകമൊക്കെ ഒന്ന് എടുക്കുക, അപ്പൊ പിന്നെ ആകെ മൊത്തം ടെൻഷൻ ആവും. സോ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ബെറ്റർ ഓപ്ഷൻ കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. That is future plus academy. Because future plus അക്കാദമിയിൽ നിലവിൽ IGNOU-ടെ ഒരുപാട് കോഴ്സുകളുടെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ഞങ്ങൾ ആപ്പ് ത്രൂ ഓൺലൈൻ ആയിട്ടാണ് ക്ലാസ്സുകൾ കൊടുക്കുന്നത്. നിലവിൽ futureplusacademy-യിൽ ഈ പറഞ്ഞ കോഴ്സായിട്ടുള്ള B A English, B A sociology, B A psychology, B com, B com finance, അതുപോലെ തന്നെ പി ജി പ്രോഗ്രാമായിട്ട് എം എ ഇംഗ്ലീഷും M A psychology, M com, ഇത്രയും പ്രോഗ്രാമിലേക്ക് പ്രീ റെക്കോർഡഡ് ക്ലാസ്സുകളും അതുപോലെ തന്നെ ലൈവ് ക്ലാസ്സുകളും and also the short and short and crisp നോട്ടുകൾ, അതുപോലെ തന്നെ പി ഡി എഫുകൾ, അങ്ങനെ ഒരുപാട് സേവനങ്ങളുമായിട്ട് ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ futureplusacademy നിങ്ങളോടൊപ്പം ഉണ്ടാകും. സോ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികളാണെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഒരു ഒരു നമ്മൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ന്യൂ ഇയർ റെസൊല്യൂഷൻ ആയിട്ട് നമുക്കിത് എടുക്കാം. ആർക്കെങ്കിലും നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും ഈ ഒരു ന്യൂ ഇയർ റെസൊല്യൂഷനിൽ ഒരു ഡിഗ്രി അല്ലെങ്കിൽ പി ജി സ്വന്തമാക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഞങ്ങളുടെ നമ്പർ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you so much.